ബാലലീല ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന കവിതയിൽ നിന്ന്.
വല്ലവിമാരുടെ കണ്ണുകൾ കീടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ, വല്ലവിമാരുടെ കണ്ണുകൾ കീടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ അങ്കണം തന്നിൽ നടന്നു തുടങ്ങിന കിങ്കിണി തന്നോലി പൊങ്ങിപ്പിന്നെ. ആസ്ഥയിൽ നിന്നുള്ള ചങ്ങാതിമാരുമം മൂത്തവനായുള്ള രാമനുമായി, ആസ്ഥയിൽ നിന്നുള്ള ചങ്ങാതിമാരുമം മൂത്തവനായുള്ള രാമനുമായി ചാലിക്കളിച്ചു പുളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണനം മന്ദിരത്തിൽ. ചാലക്കളിച്ചു പുളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണനം മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണി നിനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായും പിളർന്നവൻ മുന്നിൽ ചെല്ലും. പാച്ചോറു കേൾക്കുമ്പോഴാച്ചിമാർ പിന്നാലെ പാച്ചിൽ തുടങ്ങിയിടും പാരം പിന്നെ. പാച്ചോറു കേൾക്കുമ്പോഴാച്ചിമാർ പിന്നാലെ പാച്ചിൽ തുടങ്ങിയിടും പാരം പിന്നെ. വെല്ലമെന്നിങ്ങനെ ചൊല്ലി നിന്നിടിയിലോ വെള്ളമുറന്നേഴും വായിലപ്പോൾ. മാധുര്യസാരത്തിൽ ചെന്നു തുടങ്ങിയതു മാനസമിങ്ങനെ നാളിൽ നാളിൽ. മാധുര്യസാരത്തിൽ ചെന്നു തുടങ്ങിയതു മാനസമിങ്ങനെ നാളിൽ നാളിൽ. ആനായ മാനിനിമാരുടെ മാനസം മാനിച്ചവൻ തങ്കലെന്ന പോലെ. ആനായ മാനിനിമാരുടെ മാനസം മാനിച്ചവൻ തങ്കലെന്ന പോലെ. വെണ്ണയും പാലും തൊട്ടുള്ളൊരുവൻ കോതി തിണ്ണമെഴുന്നു തുടങ്ങുകയാൽ. വെണ്ണയും പാലും തൊട്ടുള്ളൊരുവൻ കോതി തിണ്ണമെഴുന്നു തുടങ്ങുകയാൽ.
ആച്ചിമാരോരോരോ വേലയ്ക്കു പോകുമ്പോൾ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങീത കണ്ണീണയും. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങീത കണ്ണീണയും. കണ്ണീണ ചെല്ലുന്ന നൽവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി മെല്ലെ. പാൽവെണ്ണ തന്നില കൈകൾ പോയി ചെൽകയാൽ നാവിനുമാനന്ദമായി തുടങ്ങി. പാൽവെണ്ണ തന്നില കൈകൾ പോയി ചെൽകയാൽ നാവിനുമാനന്ദമായി തുടങ്ങി. ഉണ്ണി വയറ്റിന്നു കിഞ്ചന പൊങ്ങുവാൻ ഉള്ളൊരു ഹേതുവുമുണ്ടായപ്പോൾ ഇങ്ങനെയോരോരോ മന്ദിരം തോറും അമ്മംഗല പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയുമഞ്ചിടാതെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയുമഞ്ചിടാതെ. കൈകളെ കൊണ്ടുമ പുഞ്ചിരിത്തൂമയെ കൈ തുടർന്നിടുമ കണ്ണുകൊണ്ടും. കൈകളെ കൊണ്ടുമ പുഞ്ചിരിത്തൂമയെ കൈ തുടർന്നിടുമ കണ്ണുകൊണ്ടും. ചാലക്കവർന്നു കളിച്ചു തുടങ്ങിനാൻ ഓലക്കമാളുന്ന ബാലരുമായി. ചാലക്കവർന്നു കളിച്ചു തുടങ്ങിനാനോലക്കമാളുന്ന ബാലരുമായി.